ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴത്തേക്കും പുരുഷന്മാർക്ക് ഷർട്ട് ധരിക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു കാര്യം, അതിനെപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. അപ്പൊ തിരുപ്പതി പോലുള്ള ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ ഒരു ആചാരങ്ങൾ യാത്ര നിലവിലില്ല. ഇത് കാലോചിതമായിട്ടുള്ള ഇങ്ങനെയുള്ള വളരെ മാറ്റങ്ങൾ വരുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ പുരുഷന്മാർക്ക് മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് കടക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവട്ടെ. ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരുമാനൂർ എന്നൊരു സ്ഥലത്താണ്. എന്റെ പിന്നിലായിട്ട് നിങ്ങൾക്കൊരു ക്ഷേത്രം കാണാൻ സാധിക്കും. ശ്രീ നയിനാർ മഹാദേവ ക്ഷേത്രമാണ്. കൂടാതെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു വാർഷിക മഹോത്സവം കൂടെ നടക്കുന്ന ഒരു സമയം കൂടിയാണിത്. വേറൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് വിവാദമെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ആയിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, മുൻനിര മാധ്യമങ്ങളും അത് ചർച്ചയ്ക്ക് എടുത്തിരുന്നു. അതായത് അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴത്തേക്കും പുരുഷന്മാർക്ക് ഷർട്ട് ധരിക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു കാര്യം, അതിനെപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. അതിന് പിന്നിലുള്ള ലോജിക് എന്താണ്, അല്ലെങ്കിൽ ശരിക്കും അങ്ങനത്തെ ഒരു ലോജിക് ഉണ്ടോ എന്ന് മുതലാണ് ഈ ഒരു ആചാരം കേരളത്തിൽ സ്റ്റാർട്ടായത്. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ടത് കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ വളരെ ചുരുക്കം ചില തമിഴ്നാട് ക്ഷേത്രങ്ങളും കേരളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മറ്റ് പ്രമുഖ ക്ഷേത്രങ്ങൾ, അതായത് ഇപ്പൊ തിരുപ്പതി പോലുള്ള ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ ഒരു ആചാരങ്ങൾ യാത്ര നിലവിലില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ആചാരങ്ങളിൽ സമൂലമായിട്ടുള്ളൊരു മാറ്റം വരണ്ടേ എന്നുള്ള രീതിയിൽ ധാരാളം ചർച്ചകളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. അപ്പൊ ഈ അടുത്തായിട്ട് ഈ ഞാനീ നിൽക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് കയറണം എന്നുണ്ടായിരുന്ന ആ ഒരു ആചാരം ഇപ്പോൾ അവർ മാറിയിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കാലോചിതമായിട്ടുള്ള ഇങ്ങനെയുള്ള വളരെ മാറ്റങ്ങൾ വരുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും പ്രോത്സാഹിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് മറ്റ് സംഘടനകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കും ഈ ഒരു കാര്യം തീർച്ചയായും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും തീർച്ചയായിട്ടും കാലോചിതമായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് തന്നെയാണ് ഒരു പുരോഗമന സമൂഹത്തിന്റെ ഭാഗം കൂടെ നമ്മൾ ഒരു പുരോഗമന സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ചിന്തിക്കേണ്ടതും അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇനി ആചാരങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിപ്പം പലരും ഈ ഒരു കാര്യത്തിൽ പറഞ്ഞത് നമ്മുടെ ആചാരങ്ങൾ നമ്മൾ മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവർ ഇടപെടേണ്ട എന്നുള്ള അങ്ങനത്തെ രീതിയിൽ, അല്ലെങ്കിൽ ആചാരങ്ങളിപ്പം ആരും അങ്ങനെ വിശ്വാസികൾ മാത്രം പോയാൽ മതി എന്നുള്ളൊരു കാര്യം. അപ്പൊ അവരോടൊക്കെ എനിക്ക് എടുത്ത് പറയേണ്ടത്, നമ്മുടെ ആചാരങ്ങൾ ഇപ്പം സതി എന്നുള്ളൊരു ആചാരം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അവർ അന്നു മുതൽ അത് അന്നും അത് സതി നിർത്തലാക്കുന്ന സമയത്ത് പോലും ഇങ്ങനത്തുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അത് ഒരു സ്ത്രീകളെ ഒരു മോശമായി ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് കൂടെ അന്ന് സ്ത്രീകൾ പോലും അതിനെ എതിർത്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗമനപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല ആചാരങ്ങളും ഇവിടെ നിന്നു പോയതും. നമ്മളൊരു പുരോഗമന സമൂഹത്തിന് ശരിക്കും ഇതൊക്കെ ആവശ്യമാണോ എന്ന് പോലും ചിന്തിക്കേണ്ടതാണ്. ഇനിയിപ്പോ വ്യക്തിപരമായി തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് ക്ഷേത്രങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും എൻ്റെ ഒരു ശാരീരിക അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഷർട്ട് അർദ്ധനഗ്നമേനിയുമായിട്ട് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നത്. ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അതിനു വേണ്ടി നിയമം മൂലം ഉണ്ട്. നമ്മളിപ്പം എവിടെയൊക്കെ എന്തൊക്കെ വസ്ത്രം ധരിക്കണം എന്നുള്ള രീതി, അല്ലെങ്കിൽ പൊതു സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്നൊരു കർക്കശമായ നിയമം പോലും നിലവിലുള്ള രാജ്യം കൂടെയാണ്. വേണമെങ്കിൽ ആൾക്കാർക്ക് പറയാം ഇതൊരു ക്ഷേത്രമാണ്, ക്ഷേത്രത്തിനകത്തേക്ക് അവർക്ക് എന്ന് പറയാ അത് ഒരു പൊതു ഇടമല്ല എന്നുള്ളൊരു വാദങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ അങ്ങനെയുള്ളൊരു നിയമം, കർശനമായ നിയമം മൂലം നിയമം ഉള്ള ഒരു രാജ്യത്ത് കൂടെയാണ് ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അപ്പം ഇതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ വേറൊരു കാര്യം, മറ്റു പലരും ചിലർ പറയാറുണ്ട്, ഇതിപ്പം മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റു മതങ്ങളുമായിട്ട് കമ്പാരിസൺ നടത്തിയിട്ട് അങ്ങനെ ചെയ്യണം. അങ്ങനെയുള്ളവരോട് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് പറയാനുള്ളത്, നമ്മളിപ്പോ നമ്മുടെ കാര്യം ആദ്യം നോക്കുക, നമുക്ക് പഴയ നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകാതിരിക്കുക, നമുക്ക് പുരോഗമനം എന്താണോ, നമ്മൾക്ക് ഒരു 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 പുരോഗമന സമൂഹത്തിൽ എന്തൊക്കെയാണോ നിഷ്കർഷിച്ച് പാലിച്ചു പോരേണ്ടത് അത് നമുക്ക് നോക്കി നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് മറ്റുള്ളവർക്കൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്ത് കൊടുക്കാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ അപ്പൊ ഇതൊക്കെയായിരുന്നു എനിക്ക് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നപ്പോഴേക്കും. തീർച്ചയായിട്ടും മറ്റ് ക്ഷേത്രങ്ങളും ഈ ഒരു പാത പിന്തുടരുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻ നിയർ ഫ്യൂച്ചർ എല്ലാവർക്കും മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക്, എല്ലാവർക്കും എന്ന് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് കടക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.